നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. കൊല്ലം തെങ്കാശി പാതയിലുള്ള കുറ്റാലം വെള്ളച്ചാട്ട വിനോദ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം മിന്നൽ പ്രളയമുണ്ടായി. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് പതിനേഴുകാരനെ കാണാതായി. തിരുനെൽവേലി സ്വദേശിയും പതിനേഴുകാരനുമായ അശ്വിനിയാണ് കാണാതായത്. കുളിച്ചുകൊണ്ടിരുന്ന വിനോദസഞ്ചാരികൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി മലവെള്ളം ഇരച്ചെത്തുകയായിരുന്നു. കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി വിനോദസഞ്ചാരികൾ ഒഴുക്കിൽപ്പെട്ടതായി അറിയുന്നു. വേനൽക്കാലത്ത് പെട്ടെന്നുണ്ടാകുന്ന മഴ മൂലം ഇത്തരം അപകടങ്ങൾക്ക് മുമ്പും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വേനൽക്കാലത്ത് വെള്ളച്ചാട്ടങ്ങൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.